പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എപ്പോഴാണ് പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വരിക, അതുപോലെ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ മറക്കരുത്. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. വർഷം SSLCയുടെ റിസൾട്ട് മുൻകൂട്ടി പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതുപോലെ പ്ലസ് ടുവിൻ്റെ റിസൾട്ടും മുൻകൂട്ടി പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ടും ഈ വർഷം നേരത്തെ ഉണ്ടാകും. എല്ലാ ജില്ലകളിലും പ്ലസ് ടുവിൻ്റെ വാല്യുവേഷൻ പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോൾ പ്ലസ് വണ്ണിൻ്റെ വാല്യുവേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതും ഉടൻ പൂർത്തീകരിക്കും. അതിനുശേഷം പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട്, അതായത് SLCയുടെ റിസൾട്ടും അതുപോലെ പ്ലസ് ടുവിൻ്റെ റിസൾട്ടും പ്രസിദ്ധീകരിച്ചതിന് ശേഷം മെയ് അവസാന വാരത്തോടു കൂടിയായിരിക്കും പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുക. കഴിഞ്ഞ വർഷം പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് ജൂൺ മാസത്തിലാണ് പ്രസിദ്ധീകരിച്ചിരുന്നത്. ഈ വർഷം അതിനേക്കാൾ മുമ്പേ മെയ് മാസം തന്നെ മെയ് മാസം ലാസ്റ്റ് തന്നെ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കും. പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് കൃത്യമായൊരു ഡേറ്റ് ഒന്നും പറയാറില്ല. പെട്ടെന്നൊരു ദിവസം തന്നെ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു എന്നുള്ള വാർത്തയാണ് നമുക്കറിയാൻ കഴിയുക. ഏതായാലും ഈ വർഷം മെയ് അവസാന വാരത്തോടു കൂടി തന്നെ നിങ്ങളുടെ റിസൾട്ട് പ്രസിദ്ധീകരിക്കും. പ്ലസ് വണ്ണിൻ്റെ റിസൾട്ടിനെ കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അഥവാ റിസൾട്ട് വന്നതിന് ശേഷം ഏതെങ്കിലും ഒരു വിഷയത്തിന് മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റിന് അവസരമുണ്ട്. അതുപോലെ തന്നെ മാർക്ക് പ്രതീക്ഷിച്ചിട്ട് കിട്ടാതിരുന്ന റീവാലുവേഷന് കൊടുക്കാനുള്ള അവസരമുണ്ട്. ഇമ്പ്രൂവ്മെൻറ്റ് എഴുതി കഴിഞ്ഞാൽ കിട്ടിയ മാർക്ക് കുറയുകയൊന്നുമില്ല. അഥവാ മാർക്ക് കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അഥവാ 10%-ലധികം മാർക്ക് കൂടി കിട്ടുകയാണെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റിന് അടച്ച ഫീസ് കൂടി തിരികെ ലഭിക്കുന്നതാണ്. DHSCയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. അതിൽ രജിസ്റ്റർ നമ്പറും അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് കാണാൻ പറ്റും. അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് കൂടി എടുത്തു വയ്ക്കുക. അപ്പോൾ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഫ്രണ്ട്സിന് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ എല്ലാ പരീക്ഷയുടെയും ആൻസർ കീ ഒക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അതുപോലെ പ്ലസ് ടുവിന് ഉപകാരപ്രദമായ പല വീഡിയോസും ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്.